Nisu, good morning. ഒത്തിരി സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് മ്യൂട്ടിലിട്ടേക്കാണേ മക്കളെ. നിങ്ങളെല്ലാവരും ലൈവിൽ വരിക. എന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എല്ലാവരും വന്ന് വിശേഷങ്ങൾ, വരുന്നവർ വരുന്നവർ പരസ്പര വിശേഷങ്ങൾ പങ്കുവയ്ക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടിലിട്ടേക്കുന്നത്. എന്നാലും ലൈവ് കണ്ടപ്പോൾ ഓടി വന്നല്ലോ മക്കളെ, അത് എന്നെ സന്തോഷം. എനിക്ക് ഒരുപാട് സംസാരിച്ചാൽ വീണ്ടും ചുമ ഇളകും. ഒരു പരുവത്തിൽ ഞാനിങ്ങനെ ഇല്ലെന്നേ, ശ്വാസം മുട്ടലും ചുമയും ഇങ്ങനെ വിട്ടുമാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കറിയില്ല എന്താണ്. മരുന്നുകളെല്ലാം കഴിച്ചു, എല്ലാം എനിക്കറിയില്ല. ഇനി ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞതാണോ എന്നറിയത്തില്ല. എന്തായാലും അത് വിട്ടുമാറാതെ നിൽക്കുക കേട്ടോ. ചുമയെന്ന് പറഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് ഒരു 4 മണിക്ക് ചുമയ്ക്കാൻ തുടങ്ങിയാൽ ഞാൻ 6 മണി വരെ ചുമച്ചു. പിന്നെയാണ് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് കയറി കിടന്നത്. അതുകൊണ്ട് ഞാൻ സ്നേഹമുള്ളൊരു ലൈവിൽ വന്ന് അവർ പരസ്പരം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവ് ഇട്ടെന്നേ ഉള്ളൂ. അതാണ് മ്യൂട്ടാക്കി വെക്കണം കേട്ടോ.
കാണിച്ചു കാണിച്ചു, പതുക്കെ കുറയുള്ളൂ, ഇപ്പോഴത്തെ ക്ലൈമറ്റാണ് എന്നൊക്കെ പറയണു. കഫം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, നാളെ റിസൾട്ട് കിട്ടും. അതും വാങ്ങിച്ചുകൊണ്ട് ഡോക്ടറെ കാണണം നാളെ. ആ, അതാണ് അതല്ലേ. സ്നേഹക്കുട്ട, ഗുഡ് മോർണിംഗ്. ലൈവ് മുകളിലേക്ക് കേട്ട് നോക്കു മോനെ.
സ്നേഹമോളെ, നമ്മൾ നിസു മോനെ ഒന്ന് കൂട്ടാക്ക്, അവന് സബ്ബൊക്കെ കുറവാണ്. എന്നാലും എന്റെ പൊന്നു മക്കൾ എന്റെ ലൈവ് കണ്ട ഉടനെ ഓടി വന്നു. അതിപ്പോൾ സ്നേഹമോളായാലും ശരി തന്നെ, എന്റെ ലൈവ് കണ്ടാൽ ഓടി വരും, എനിക്കറിയാം. ഒത്തിരി സംസാരിച്ച ചുമ ഇളകും മക്കളെ, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ട് മ്യൂട്ടിലിട്ടേക്കുന്നത്. പിന്നെ സ്നേഹമുള്ളവർ വരും, അവർ പരസ്പരം സംസാരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ട് വെച്ചേക്കുന്നത്. കണ്ടു കണ്ടു മക്കളെ, ഒത്തിരി മരുന്ന് കഴിച്ചു. പിന്നെ ശ്വാസം മുട്ട് കൂടുമ്പോൾ ഓടിപ്പോവും, ആവി പിടിക്കും, നെബുലൈസേഷൻ ചെയ്യും, പിന്നെ ഞരമ്പിൽ ഇഞ്ചക്ഷൻ എടുക്കും, അപ്പോൾ കുറയും. ഇപ്രാവശ്യം മാത്രം അതങ്ങോട്ട് കുറയുന്നില്ല. അങ്ങനെ ഡോക്ടർ കഫം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന റിസൾട്ട് നാളെ കിട്ടും. അത് മേടിച്ച് ഡോക്ടറെ കാണിക്കണം. ആ ഇല്ല, ഞാൻ മ്യൂട്ടിലിട്ടേക്കാം, നിങ്ങളൊക്കെ പരസ്പരം സംസാരിച്ചോളൂ.
ഇങ്ങനെയൊന്നുമല്ല ഇവിടെ ഈ ചാനൽ. ഈ ചാനൽ നല്ല അടിച്ച് പൊളിച്ച് ലൈവും പാട്ടും ഒക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ലൈവ് ഇട്ട് മ്യൂട്ടാക്കി വെക്കും. ഞാൻ ഒത്തിരി സംസാരിക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ട്. എന്നിട്ട് യൂട്യൂബറെ കണ്ടോ? എന്നെ സ്നേഹിക്കണ എൻ്റെ മക്കൾ വന്ന് നിന്ന് സപ്പോർട്ട് ചെയ്യണ കണ്ടാ യൂട്യൂബറെ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ നല്ലോണം സംസാരിക്കും, പാട്ട് പാടും, എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ വയസ്സായി വരണല്ലേ, അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അല്ലാതെ എന്ത് പറയാൻ.
ഓക്കെ, സന്തോഷം. കണ്ടോ കിടക്കണുണ്ടോ? കണ്ടോ ഞാൻ കണ്ടോ, ഞാൻ കിടക്കുകയാണ് ഇങ്ങനെ. അതാണ് ഞാൻ നിങ്ങൾക്ക് മുഖം കാണിച്ചു തന്നത്. ഇപ്പം മനസ്സിലായ? തീരെ വയ്യാഞ്ഞിട്ടാണ് ഞാൻ. നമുക്കിതൊക്കെ മാറും, മാറിയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ഒരുപാട് സന്തോഷം, ഇത്ര നേരം വന്നു എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, ഒരുപാട് സന്തോഷം. എല്ലാവരും ശരി, പോയിട്ട് വാ, നമുക്ക് സുഖമായിട്ട് അടിച്ച് പൊളിക്കാം. ഓക്കേ.